വെച്ച.
അല്ല, സ്കൂളിലേക്ക് വേണം.
സ്കൂളിലേക്ക് അപ്പമുണ്ട്.
ഇല്ലാലോ.
ഏ, അപ്പം ഇല്ലാതെ എങ്ങനെ? അതെങ്ങനെ? രാവിലെ തന്നെ നൈലാന്റെ ഓരോന്ന് കണ്ടാ ഇങ്ങനെ തന്നെയല്ലേ നിങ്ങളെപ്പോലെയുള്ള മക്കൾ? അപ്പമൊന്നും വേണ്ട, എനിക്ക് കറി മാത്രം മതി സ്കൂളിലേക്ക് എന്നാണ് പറഞ്ഞത്. എങ്ങനെ ആയാലും കുറച്ച് അപ്പെല്ലാം ഇട്ടിട്ട് കറിയെല്ലാം ഇട്ടിട്ട് കൊടുത്തയച്ചിട്ടുണ്ട് സ്കൂളിലേക്ക്. അങ്ങനെ മക്കൾ പോയി. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിലേക്ക് വിളിച്ചതല്ല, ഞാൻ ക്യാമറയിലെ കൂടി നോക്കിയതാണ്. അപ്പോൾ നമ്മളുടെ മുറ്റമെല്ലാം കുറച്ചൊന്ന് ഒരുക്കുന്നുണ്ട്. എന്തായാലും കല്യാണമെല്ലാം വരുന്നതല്ലേ മോന്റെ. അങ്ങനെ മുറ്റമെല്ലാം ഒരുക്കുന്ന പണിയിലാണ് മമ്മി ഉള്ളത്. പണിക്കാരെല്ലാം വിളിച്ചിട്ട് നമ്മളവിടെ സൈഡിൽ കുറച്ച് ചെടിയൊന്നും ഉണ്ടായിട്ടാ, അങ്ങനെ കുറച്ച് ചെടിയെല്ലാം ഞാൻ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായി. എന്തായാലും ഒരു മൊഞ്ചല്ലേ അതെല്ലാം കാണുമ്പോൾ, ലൈറ്റിങ്സ് എല്ലാം വെക്കുമ്പോൾ. അങ്ങനെ ഇക്ക വൈകുന്നേരം വന്നിട്ടായിട്ടില്ലേ, പിന്നെ കറിയും അപ്പമെല്ലാം തിന്നിന്. പിന്നെ ദാ അന്നു എനിക്ക് മൈലാഞ്ചിയെല്ലാം ഇടുന്നുണ്ട്. പിന്നെ നമുക്ക് കണ്ണട വാങ്ങാൻ പോകാനുണ്ടായിന്. എന്റെ കണ്ണട റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിന്. അന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടല്ലോ, കൊടുത്തിട്ടുണ്ട് വന്നത്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ടെന്ന് എന്നിട്ട് വിളിച്ചിട്ടുണ്ടായിന്. അങ്ങനെ അത് വാങ്ങാൻ പോയി. അപ്പോൾ പിന്നെ നൈലാക്ക് ബർത്ത്ഡേ വരുന്നുണ്ട് ഡിസംബർ 20-ന്. അപ്പോൾ ആഘോഷിക്കാറൊന്നുമില്ല, എന്നാലും മോൾക്കൊരിത് എന്തെങ്കിലും സർപ്രൈസ് വേണം അങ്ങനെ ഇങ്ങനെയെല്ലാം പറയലുണ്ട്. അപ്പോൾ ഓൾക്ക് സർപ്രൈസ് ആയിട്ട് സാധനം എടുക്കാൻ വേണ്ടിയിട്ട് മലബാർ ഗോൾഡ് വന്ന് ചെറിയൊരു ഒന്ന് എടുക്കാമെന്ന് പറഞ്ഞിട്ട്, വലിയ കാര്യമായിട്ടൊന്നുമല്ല. അങ്ങനെ പിന്നെ ഡ്രസ്സും എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ആ മലബാർ ഗോൾഡിൽ നിന്ന് എടുത്തത് ഞാൻ മോൾക്ക് കാണിച്ചിട്ടൊന്നുമില്ല, ഓൾ കാണാണ്ട് എടുത്ത. ഓൾ അപ്പുറത്ത് ഗെയിമെല്ലാം കളിക്കുന്നുണ്ടായിന്, അപ്പോൾ എടുത്തതാണ്. വേറെ ഉണ്ടാ നോക്കാമോ? എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. നല്ല ഉണ്ടാ? ഇതിന്റെ കുപ്പായം നല്ല ഇല്ല അല്ല മാത്രം. ആ, ഇത് കുപ്പായം നല്ല ഉണ്ടാ? നോക്കിയത് വെച്ചേ. ഇതിന്റെത് ഇതന്നെ മാച്ചിങ്. ഇതിലേക്ക് പിങ്ക് തന്നെ പിടിക്കുകയല്ല, വൈറ്റ്. അത് നല്ലയില്ല, അതിന്റെ മെറ്റീരിയൽ നല്ലയില്ല. ഇത് നോക്കിയാ, ഇത് നോക്കിയാ, ആ വൈറ്റ് നോക്കിയാ, അതിൽ സൈസ് ഉണ്ടോ നോക്കാം. ഏത് സൈസ് നോക്കട്ടെ. ഇതിന്റെ ഫ്രണ്ടിൽ വെച്ച. 9 10 അല്ല, 7 8 വേണ്ടത്. ഇതിന്റെ മേലൊക്കെ വെച്ചേ. ഓക്കെയാ? ഇഷ്ടപ്പെട്ടാ? നല്ലുണ്ടാ? നല്ലുണ്ടാ?
ഒരു ജാക്കറ്റ് നോക്കട്ടാ.
ജാക്കറ്റാ? അവളെ കൊണ്ടുവന്നെങ്കിൽ നമുക്ക് സമാധാനാവല്ലോ. എന്തെങ്കിലും എടുക്കും, പിന്നെ പിന്നെ പോകാന്നുണ്ടോ? നല്ല നല്ല ജാക്കറ്റെല്ലാം വന്നിട്ടുണ്ട്. തണുപ്പല്ലേ? അപ്പം നീ അതന്നെയല്ലേ ജാക്കറ്റ് എടുത്തിട്ട്, അങ്ങനത്തെ ജാക്കറ്റ് എടുത്തിട്ട് എന്ത് ഫലം?
ഈ ജാക്കറ്റ് അല്ല.
പിന്നെ ഈ ജാക്കറ്റാ? ഇതാവോ? ഈ ജാക്കറ്റാവോ?
ഈ ജാക്കറ്റ്.
ഇതാവോ? മോഡൽ തന്നെ. അതാവോ? ഏ?
ഞാനില്ല, ഫസ്റ്റ് ഈ ജാക്കറ്റ്.
എങ്ങോട്ട് പോകുന്നേ ഇത്? എങ്കോ ഒന്നൊരുത്തിൽ നിൽക്കോ? ഏത്? ഇതാവോ? ഈ ജാക്കറ്റ് മതിയാ?
അത്.
ഇത് അതല്ല, ഇതാ. ഇത് നല്ല ജാക്കറ്റ്. ഇത് നല്ല ഉണ്ട് കാണാൻ.
ഞാൻ
ആസ്തറ്റിക്കാ ഇത്? ആസ്തറ്റിക്കല്ലോ എന്തല്ലോ. ഇതാ, ഇത് നോക്കുതാ, ഇങ്ങോട്ട് നോക്കുതാ. ഇതാ നല്ല ഉണ്ട് അറിയാം. ഇത്
ഇതാ.
കപ്പ, കപ്പന്റെ ഇത്. വേറെ ഉണ്ടോ നോക്ക്. വാ, ഇങ്ങോട്ട് വാ. ഇതോ ഇതാടാ ഒരു പിങ്ക്. ഇത് വേണ്ടല്ലോ. എന്താ ഇതില് ഇതെല്ലാം ജാക്കറ്റ് തന്നെ. ആ, അത് വേണ്ട, അത് വേണ്ട. വേറെ നോക്ക. ഇത് വേണ്ട. അയ്യോ, നല്ലില്ല. ഇത് വേണോ? നല്ലത് തണുപ്പിനല്ലേ ഇത്. മറ്റേ ഗ്ലോബൽ വില്ലേജിലെല്ലാം പോകുമ്പോൾ. ഓൾക്ക് എന്തും ഇഷ്ടപ്പെടുന്നില്ല. പണ്ടെല്ലാം എനിക്കെല്ലാം എൻ്റെ ഉമ്മ എടുത്ത് തരല്. അതിനായിട്ട് മുണ്ടാ നിൽക്കും. ഇപ്പോഴത്തെ പിള്ളേരെയും കൊണ്ട് എവിടെയും പോകാൻ കഴിയില്ല. പരക്കം പായുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ഇങ്ങനത്തെ മതിയാ? ഇങ്ങനത്തെ എന്താ? അതെന്ത് മിന്നുന്നതല്ലോ? അത് വേണ്ട. ഏ, ഇതെടുത്തോനേയില്ല. ഞാൻ പറഞ്ഞ അത് ജീൻസിനിട്ട് ഇട്ടോക്കല്ലോ. അതെ, ഇത് ജീനെല്ലാം ഇട്ടാ നല്ല ഉണ്ടാവും. ആ, അതന്നെ. ആ, അത് മോഡല് പുതിയത്. അതിലേക്ക് മറ്റേ നിന്റെ ക്യാപ്പുണ്ടല്ലോ വെച്ചെങ്കിൽ എന്ത് ആസ്തറ്റിക് ആവും പിന്നെ. ഇട് ഇട്. ഇത് എന്നാ ഇട്. ടൈ ഇത് ഏത്? 8 8 9. ആ, 8 വയസ്സായി പോയിനെ ആന്നത്. ഇട്ട, അത് ഇട്ട നോക്കട്ടെ, മമ്മി നോക്കട്ടെ. ഇട്ട് കാണിക്കുന്നതിൽ എന്തുള്ള? ഇപ്പം ഞാൻ നിക്ക് വേണ്ട പോലത്തെ എടുത്ത് തന്നല്ലോ.
അൻസറിന അല്ല, ഇട്ടിട്ട് കാണിക്കാലോ നീ ഞങ്ങക്ക്. നിനക്ക് തണുപ്പിനിടാനല്ലേ? അല്ലെങ്കിൽ കൊണ്ടുപോയല്ല, തണുപ്പിന് പുറത്ത് പോകാൻ കഴിയില്ല. ചങ്ക് എങ്ങനെയല്ല ഇട്ടിട്ടാകുമ്പോ നീ കുറച്ചില്ലേ ഇത് ഇങ്ങനെ സമാധാനത്തിൽ ഇങ്ങനെ ഇത് ഫ്രണ്ട്, ആ ഇങ്ങനെ ഇങ്ങനെ, ആ ഇങ്ങനെ. ആ, അത് ചൂടായിട്ട് ഇട്ടെങ്കിൽ എന്തും നേരം ഉണ്ടാവില്ല. എപ്പ എന്ത് കാണുമ്പോൾ മറ്റേ ഇംഗ്ലീഷ് കാര്യത്തിനെ പോലെ ഉണ്ട്, ലണ്ടനിൽ നിന്ന് ഇറക്കിയത് പോലെ ഉണ്ട് ഇപ്പോൾ. ഇതെന്തറിയോ, മറ്റേ നീ എന്താ ഒരു നോട്ടും നാഗവല്ലിനെ പോലെ നോക്കുന്നു. കണ്ണെല്ലാം നോക്കണില്ല, കണ്ണെല്ലാം ചോത്തിട്ട് തുടുത്തിട്ട് ഒരു മാതിരി മാരുതി 800 പോലെ ആയി. മാഷാ അല്ലാ, എന്ത് സ്റ്റൈൽ. ഇങ്ങനെ ഇട്ടിട്ടില്ലേ മറ്റേ നിന്റെ ആ ക്യാപ്പില്ലേ? സത്യം നീ ഇല്ലേ, കണ്ണാടി നോക്കിക്കോ, എങ്ങനെയുണ്ട് കണ്ണാടി? അല്ലാണ് അത്ര ചേരും. മമ്മി എന്തെങ്കിലും നിനക്ക് നല്ല ഇല്ലാത്തത് നോക്കട്ടെ, ബാക്ക് നോക്കട്ടെ. ചെല്ലു നിനക്ക് തോന്നുന്നുണ്ടാ? നൈല മമ്മിയില്ല ഇഷ്ടപ്പെട്ടിട്ടേ ഒന്ന് പറയും. മോഡലായിട്ടാണ് ഞാൻ ഇതെടുത്ത. കണ്ണാടി നോക്കാം മക്കേ, അതിന്റെ ഉള്ളിൽ നോക്കാം, നോക്കിയിട്ട് വരാം. നീ അതിലേക്ക് ആ ജീൻസ് ഇട്ടിട്ട് നോക്ക്. ഏ
മമ്മിയാ.
ഞാൻ ചൊടി ഇനി ഞാൻ മിണ്ടുന്നില്ല. എന്ത് വേണം നീ.
ജാക്കറ്റ് വേണ്ട.
നിഹാലേ, ഇങ്ങോട്ടൊന്നായിരിക്കോ. അല്ലാതെ ഇട്ടിട്ടുണ്ടാ? ബർത്ത്ഡേ കുട്ടിയാണ് ഇത്.
മമ്മി, എന്റെ ബർത്ത്ഡേക്ക് ആ ഒരു ദിവസം ഉള്ള എന്ത് ആ ആ എന്ത് കഴിച്ചെങ്കിലും ആ ഓക്കെ.
ആ ആ യെസ് ഇത് പറയണ. നീ എന്തൊക്കെ എനിക്ക് കൊനഷ്ട് ചോദ്യമായിരിക്കും നീ ചോദിക്കുന്നത് അല്ലേ? അതന്നെ. നോട്ട് നോട്ട്. മാഷാ അല്ലാ, നല്ലുണ്ട് ഇത്. ഇത് കുറച്ച് വലുത് വെക്കും, നല്ലില്ലേ?
Put your stomach down.
എങ്ങനെയുണ്ട്? ബാക്ക് നോക്കട്ടെ, ബാക്ക്. ആ നല്ലുണ്ട്. കുറച്ച് ലൂസല്ലേ ഇപ്പോൾ ഇടണ്ടേ? എക്സ്ട്രാ ഒരു വയസ്സ് കൂട്ടിയിട്ടല്ലേ എടുക്കല്? 10, 11 വയസ്സ്. എനിക്ക് 11 വയസ്സല്ലേ ആവാൻ പോന്നെ. 11, 12 അത് ആയിട്ടാ ജനുവരിയിൽ. ആ ഓക്കെ, ഇതെടുത്തോ. അത് വെച്ച് മമ്മീന്റെ സെലക്ഷൻ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ആ ആ ചെല്ലേ. അപ്പോൾ ഞാനെല്ലാം ആ ആ ഏത് ദിവസം ചോദിക്കുന്നത്?
എന്റെ ബർത്ത്ഡേ.
ബർത്ത്ഡേന്റെ അന്നാ ചോദിക്കുന്നത്? എല്ലാം നീ ചോദിക്കും. അപ്പോൾ ഞാൻ ആ ആ ആ ഈ വാച്ച് ഞാൻ ഇന്നലെ തന്നതല്ലേ നിനക്ക്? ഈ ഡ്രസ്സിന് നല്ല മാച്ചിങ് അല്ല ഇതിന്?
Oh yeah, the Hello Kitty.
അല്ല, അന്ന് ഞാൻ മൂളിയ മതിയാ പപ്പ മൂളിയ മതിയാ? ഞാൻ മൂളണ പപ്പ മൂളണ? പപ്പ മൂളിയ മതിയാ നീ ചോദിക്കുന്നതിനല്ല? അതല്ലേ നല്ലത്.
മൂളൽ മീൻസ് അല്ലെങ്കിൽ ആ ആ ആ എന്ന് ചെല്ലണമെന്നില്ലേ? എന്ത് നീ ചോദിക്കുമ്പോൾ യെസ് എന്ന് പറയണോ ഞാൻ? അത് പപ്പ യെസ് എന്ന് പറഞ്ഞാൽ മതിയാ, ഞാൻ പറയണ്ടല്ലോ. ഒരു മിനിറ്റ്. ഏ? ഏ?
അന്റെ ബർത്ത്ഡേക്ക് എന്തും ഇടല്ല. മുട്ടായി.
മുട്ടായി തിന്നുന്ന പ്രായമല്ലേ നിന്റേത്?
നമുക്ക് മുട്ടായി
നമുക്ക് നോക്കാം എന്തെങ്കിലും. മുട്ടായി അല്ലെങ്കിൽ കേക്ക് ആക്കാം.
കേക്ക് മാത്രം.
നോക്കാം എന്തെങ്കിലും. ഗിഫ്റ്റ് അല്ലേ വേണ്ടത്? ഗിഫ്റ്റ് സർപ്രൈസ് അല്ലേ തരണ്ടേ? ഇപ്പം ഞാൻ അറിഞ്ഞിട്ട് ഡ്രസ്സ് എടുത്തത് ഞാനിപ്പോൾ. ഏ?
മുട്ടായി.
ഇത് പപ്പാന്റെ വക ഡ്രസ്സ്. ഏ?
മമ്മി ഞങ്ങൾക്ക് മമ്മി ഞങ്ങൾക്ക് മുട്ടായി മാത്രം തരില്ല.
മമ്മീന്റെ വക വേറെ എന്തെങ്കിലും തരാം. വേറെ എന്തെങ്കിലും തരാം, എന്തെങ്കിലും തരാം. ഞാൻ സർപ്രൈസ് ഗിഫ്റ്റ് എന്നല്ലേ ചോദിച്ചിട്ട് മേങ്ങല്ല. എന്ത് തരുന്നത് സ്വീകരിക്കുക, അങ്ങനെയാണ്. ഓക്കെ.
എന്റെ ബർത്ത്ഡേക്ക് എവിടേക്കും പോകണം?
ഉഗാണ്ടയിലേക്ക് പോയെങ്കിലോ?
ബീച്ചിലേക്ക്.
അപ്പോൾ ഞമ്മക്കായി പോവാലോ. ഓക്കെ, നൈലാന്റെ വക ഗിഫ്റ്റാ. അപ്പോൾ അവിടുന്ന് മക്കൾ ഡ്രസ്സെല്ലാം ഇട്ട് നോക്കുമ്പോഴത്തേക്കിന് കണ്ണട എടുത്തിട്ട് നോക്കാമെന്ന് വിചാരിച്ച് എങ്ങനെയുണ്ട് എന്നിട്ട്. അങ്ങനെ കണ്ണട എങ്കിലും ഞമ്മക്ക് വേണ്ടിയിട്ട് ഒരു സാധനം എടുക്കുമ്പോൾ വലിയൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ അല്ലേ? കണ്ണട എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല വെച്ച് നടക്കാനൊന്നും. എന്നാലും ഒരു ഇഷ്ടപ്പെട്ട കളർ തന്നെ ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ അതെല്ലാം നോക്കുന്നതാണല്ലേ, എങ്ങനെ കാണുന്നതെല്ലാം നോക്കിയതാണ്.
അമ്മ കണ്ണട വെക്കാൻ പാടില്ല.
നമ്മ അവിടുന്ന് ഫുഡും കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ വന്നേന്. പിള്ളേർക്ക് KFC വേണമെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കൊടുത്തതാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വന്നേ. എന്താ പറഞ്ഞാൽ ഞണ്ടിന്റെ കറി വെക്കാനുണ്ടായിന്. അപ്പോൾ അത് ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിനല്ലോ. വലിയ കാര്യമായിട്ടുള്ള കറിയൊന്നും അല്ല അറിയോ. ഇത് കാണുമ്പോൾ വിചാരിക്കും ഇത്ര സിമ്പിളാണ്, ഇതെല്ലാം ഞമ്മ വെക്കുന്നല്ലേന്ന്. ചിലരെല്ലാം വെക്കുന്നുണ്ടാവും ഇങ്ങനെ. അപ്പോൾ ഞണ്ട് കിട്ടിയിട്ടുണ്ടായിന്. അങ്ങനെ ഞാനത് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിന് കറി വെച്ചിട്ട് കാണിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലേക്ക് ഇടുന്നതാണ് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കറിവേപ്പില, തക്കാളി, ഉള്ളി, പച്ചമുളക്, കുറച്ച് പുളി, ഇത്രയും. പിന്നെ നമ്മളെ കാശ്മീരി ചില്ലി പൗഡർ ഇല്ലേ, അത് മിക്സാണ്, മറ്റേതും കാശ്മീരിയും. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി കുറച്ചധികം ഞാനിടും അറിയോ, ഒരു 1.5 സ്പൂണെല്ലാം ഞാനിടും ഞണ്ടിനും ചെമ്മീനും. പിന്നെ ഇതില്ലേ ഈസ്റ്റേണിന്റെ ഇത് മദ്രാസ് കറി മസാല ഞാൻ അന്നൊരിക്കൽ കാണിച്ചിട്ടുണ്ടായി. നമ്മൾ പണ്ട് ടിന്നെല്ലാം ഉണ്ടാവില്ലേ എണ്ണന്റെ എല്ലാം, പിന്നെ അത് പൊളിച്ചിട്ട് നമ്മൾ കലത്തപ്പം ഉണ്ടാക്കലുണ്ട് പണ്ട്. അങ്ങനത്തെ ഒരു കുഞ്ഞു ടിന്നില്ലേ, നല്ല മസാല അറിയോ, അത് നല്ല മണം ഉണ്ടാവും. അപ്പം ഇതെല്ലാം നമ്മൾ മിക്സിന്റെ ജാറിലേക്ക്, വലിയ ജാറിലേക്ക് തന്നെ ഇട്ടാൽ, ചെറിയ കുഞ്ഞു ജാറല്ല, എല്ലാം ഇടുക. അതും ഞാനൊരു സ്പൂൺ എന്തോ ഞാൻ ഇട്ടിന്. അത് കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ നല്ലോണം അരച്ചിട്ടെടുക്കുക. നല്ലോണം അരക്കുക. പെട്ടെന്ന് തന്നെ അരയുമല്ലോ വെള്ളം ഒഴിച്ചെങ്കിൽ. അരച്ചിട്ടെടുക്കുക. പിന്നെ ഒരു ചട്ടി വെക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. വേറെ ഒന്നും ഇടുന്നില്ല, എല്ലാം ഞമ്മ ഇതിലിട്ടിട്ടുണ്ടല്ലോ. കടു പൊട്ടിച്ചിട്ടാണ്. ഞമ്മക്കിങ്ങനെ മീനിൻ്റെ കറിക്കൊന്നും കടു പൊട്ടിക്കുന്നത് ഇഷ്ടമല്ല. ഉലുവ ഒന്നും ഇടലില്ല, ഞമ്മ കാസർഗോട്ടുകാർ അങ്ങനെയൊന്നും ഇടലില്ല. നമ്മളെ സ്റ്റൈല് വേറെ അല്ല അങ്ങനെ. പിന്നെ ഉപ്പിട്ട് ആവശ്യത്തിന്. നല്ല മണമുണ്ട് അറിയിന്. പിന്നെ ഇതെല്ലാം ഒന്നിച്ച് അരച്ചത് കൊണ്ട് തന്നെ നമുക്ക് നല്ല മണം കിട്ടും. അപ്പോൾ ഞാനിതിൽ ഇത് മല്ലിയിലൊന്നും ഇട്ടിട്ടാ. ഞാൻ മീനിൻ്റെ കറിയിലേക്ക് മല്ലിയില ഇടല, ചിക്കൻ കറിയിലേക്ക് കറിവേപ്പില ഇടല. അങ്ങനെ വെവ്വേറെയാണ് ഞാൻ ആക്കൽ. കറി മീനിൻ്റെ ഇത് ഇറച്ചിക്കറി ചിക്കൻ കറിയിലേക്കൊന്നും ഞാൻ കറിവേപ്പില ഇടാറില്ല. അതുപോലെ മീനിൻ്റെ കറിക്ക് ഞാൻ മല്ലിയില ഇടാറില്ല, കറിവേപ്പില മാത്രമേ ഇടൂ. അപ്പോൾ അതൊരു മണം നമുക്ക് വേറെ വേറെ കിട്ടുമല്ലോ. അങ്ങനെ അത് നല്ല തളിച്ചിട്ടാകുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു പച്ചമണമെല്ലാം മാറുമല്ലോ. ഞണ്ടിടാ, കറി റെഡി. ഇത്ര തന്നെയാണ് ഇത് ഉണ്ടാക്കാനുള്ളത്, വേറെ ഒന്നും ചെയ്യാനില്ല. നല്ലൊരു കുറുകിയ ഒരു ചാറായിരിക്കും ഇത്. അപ്പോൾ ഇതാ റെഡി ആയിന്. അത് ഇത്ര തന്നെയാണ് ഇതിന് പണിയുള്ളത്, വലിയ പണിയൊന്നുമല്ല. ഇതില്ലേ, ഇന്നലെ അനിയൻ വന്നിന് നാട്ടിൽ നിന്ന്, ഇക്കാൻ്റെ അനിയൻ. അപ്പോൾ ഉമ്മ, ഇക്കാൻ്റെ ഉമ്മ കൊടുത്തയച്ചതാണ്. നമ്മളിവിടെ തീർന്ന് കൈപ്പക്ക കറി. അപ്പോൾ പിന്നെ ഉമ്മ കൊടുത്തയച്ച്. ഇതെന്ന് പറഞ്ഞാൽ ഒരു സ്നേഹത്തോടെ കൊടുത്തയച്ചതാണ് എനിക്ക്. എന്താ അറിയുന്നത്, ഇതെല്ലാം സ്നേഹം തന്നെയാണ്. അപ്പോൾ എന്ത് ഇതറിയുമല്ലോ, കാസർഗോട്ടുകാർക്കറിയാം പൊരിയപ്പം എന്നുള്ളത്. അപ്പോൾ ഇത് എനിക്കിഷ്ടത്തോടെ കൊടുത്തയച്ചതാണ്, ഉണ്ടാക്കിയിട്ട് എനിക്ക് കൊടുത്തയച്ച. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഇതും അങ്ങനെ തന്നെ എനിക്ക് സ്നേഹത്തോടെ എൻ്റെ ഫ്രണ്ട് കൊടുത്തയച്ചതാണ്. മറ്റേത് കൊടുത്തയച്ചത് ഇക്കാൻ്റെ ഫാമിലിയിലത്തത്, പിന്നെ എൻ്റെ ഭാബിയായിട്ട് വരും. ഇത് എൻ്റെ ഫ്രണ്ട് കൊടുത്തയച്ചത്. ഇതിപ്പോൾ എന്താ മരുന്നാണ്? അപ്പോൾ ചോദിക്കൂ, ഫമീത്ത എന്താ പ്രസവിച്ചിട്ടുണ്ടാന്ന്. പ്രസവിച്ച ആൾക്ക് മാത്രമല്ല, അല്ലാത്ത ആൾക്കെല്ലാം ഇത് കഴിക്കാൻ നടുവേദനക്കെല്ലാം നല്ലതാണിത്. അപ്പോൾ എനിക്കിഷ്ടമാണ്. അങ്ങനെ അതെനിക്ക് ഓള് കൊടുത്തയച്ചന്. നല്ല ഉണ്ടായിന്, നല്ല ടേസ്റ്റാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം. എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാവേ. അപ്പോൾ നൈലാവും കുറച്ച് ടേസ്റ്റെല്ലാം നോക്കുന്നുണ്ട്.